നമസ്കാരം. മലയാള സിനിമ നഷ്ടത്തിലാണ്, നഷ്ടത്തിലാണ്, നഷ്ടത്തിലാണെന്നാണ് പ്രൊഡ്യൂസർമാർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട്, അതായത് 2024-ലെ കണക്കൊക്കെ അവരെടുത്ത് അങ്ങോട്ട് വിശദീകരിച്ച് വീശുന്നുണ്ട്. ഏതാണ്ട് 200ഓളം പടങ്ങൾ റിലീസാവുന്നു, അതിൽ 20 എണ്ണം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. 2025 ആയപ്പോഴത്തേക്ക് അവർക്ക് ആകെ ലാഭം കൊടുത്ത പടങ്ങളെന്ന് പറയാൻ എമ്പുരാനും അതോടൊപ്പം ദാ ഇപ്പോൾ തിയേറ്ററുകൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന തുടരും മാത്രമാണ്. ഓഫീസറിൻ്റെ ഡ്യൂട്ടി അവർ കണ്ടിട്ട് പോലുമില്ല, അറിഞ്ഞിട്ട് പോലുമില്ല. പക്ഷേ അതെല്ലാം പ്രൊഡ്യൂസർമാരുടെ കണക്കുകളാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന പടങ്ങൾ നശിപ്പിക്കുന്നത് നമ്മുടെ ജനങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചാൽ അത് ഒരു പരിധിവരെ അത് സത്യമാണ്. കാരണം പൈറേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു സിനിമ ലാഭത്തിൽ ഓടുന്നത്? നമുക്കറിയാം, കുറച്ച് നാളുകൾക്കിപ്പുറം ഒരു യഥാർത്ഥ ലാലേട്ടനെ തിരിച്ചു തന്ന ഒരു മൂവി എന്ന് കരുതപ്പെടുന്ന ഒരു പടമാണ് തുടരും. രണ്ടാഴ്ച റിലീസ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറവും തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായി. അതായത് മറ്റ് അതിൻ്റെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ റിലീസ് ചെയ്ത ചിത്രങ്ങൾ പോലും റിലീസ് ചെയ്യാതെ അല്ലെങ്കിൽ കാണിക്കാതെ ആ ഷോകൾ പോലും തുടരത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട്, വെറുതെ ഡെഡിക്കേറ്റഡ് അല്ല, ആ ഷോസ് എല്ലാം ഹൗസ്ഫുള്ളാണ്. അതായത് ആബാലവൃദ്ധം ജനങ്ങളും തിയേറ്ററുകളിലേക്ക് ഒഴുകുന്ന അവസ്ഥ കുറേ വർഷങ്ങൾക്കിപ്പുറം എനിക്ക് തോന്നുന്നു ദൃശ്യം 2-ന് ശേഷം അല്ലെങ്കിൽ ദൃശ്യം എന്ന സീരീസിന് ശേഷം ജനങ്ങൾ, കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു സിനിമയായിരുന്നു തുടരുമെന്ന് പറയുന്നത്. അത് ഇന്നും ഈ നിമിഷം വരെയും അത് നിറഞ്ഞാടുകയാണ് തിയേറ്ററിൽ. ഈവൻ വർക്കിംഗ് ഡേയ്സിൽ പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ. അപ്പോൾ പിന്നെ വീക്ക് ഡേയ്സിലെ കാര്യം പറയണ്ടല്ലോ. ആ സിനിമയ്ക്ക് പൈറേറ്റഡ് വീഡിയോ ഇറങ്ങുക, എന്നിട്ട് അത് പബ്ലിക്കായിട്ട് പച്ചയായിട്ടിരുന്ന് കാണുക, ഇതൊക്കെ എന്ത് അസംബന്ധമാണ്, എന്ത് തോന്നിയവാസമാണ്. ജനങ്ങൾക്ക് കാര്യങ്ങൾ കുറേയധികം മനസ്സിലായിരിക്കുന്നു. പണ്ടത്തെ അത്രയും അധികം ആൾക്കാർ പൈറേറ്റഡ് വീഡിയോ കാണാനായിട്ട് പോകാറില്ല എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഒരു പടം ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ പറയപ്പെടുന്ന ഓപ്പൺ ആണ്, ഒരു നെറ്റ് എന്ന് പറയുന്നത് ഓപ്പൺ ആണ്, വേൾഡ് വൈഡ് ഓപ്പൺ ആണ്, എന്തും സംഭവിക്കാം. പക്ഷേ നമ്മുടെ ഇത്രയും നല്ല ലാലേട്ടൻ്റെ ഇത്രയും നല്ലൊരു പടം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം എങ്ങനെയാണ് ഒരു കൂസലുമില്ലാതെ പബ്ലിക്കൊക്കെ ആയിട്ട് ടൂറിസ്റ്റ് ബസ്സുകളിലും ട്രെയിനിലും ബസ്സിലും ഒക്കെ ഇരുന്ന് കാണാനൊരു മനസ്സുള്ള നമ്മുടെ മലയാളികളെ നമിച്ചിരിക്കുന്നു. കാരണം പിന്നെ എങ്ങനെയാണ് പടങ്ങൾ വിജയത്തിൽ ഓടിക്കുക? ഞങ്ങളാണ് നിങ്ങളെ കാശ് തന്ന് വിജയിപ്പിക്കുന്നതെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന മലയാളിക്ക് ഇപ്പോഴെന്താണ് മറുപടി പറയാനുള്ളത്? കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, ഗാഥ എന്നൊരു പെൺകുട്ടി, ഒരു ട്രാഫിക്, എറണാകുളത്തെ എവിടെയോ ട്രാഫിക് ജാമിൽ കിടക്കുമ്പോഴാണ് അവളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്, അവൾ കണ്ട പടത്തിന്റെ ഒരു ക്ലൈമാക്സ് രംഗമല്ലേ ആ ടൂറിസ്റ്റ് ബസ്സിന്റെ ചില്ലുകളിലൂടെ കാണുന്നത്. അങ്ങനെ അവളത് വീഡിയോ എടുക്കുകയും അത് അതിന്റെ ബന്ധപ്പെട്ട രജപുത്ര മീഡിയ, അതിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഇതിന്റെ വിതരണക്കാരെന്ന് പറയുന്ന രജപുത്ര മീഡിയ ആണ്. അതും അതോടൊപ്പം ബിനു പപ്പു, അതിലെ മെയിൻ ആയിട്ടുള്ള ഒരു കഥാപാത്രം ബിനു പപ്പുവിനും അയച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് പോലീസിൽ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിൽ ബസ്സുകാർക്ക് അതിൽ ഉത്തരവാദിത്തമില്ലെന്നാണ് അവർ പറഞ്ഞത്, അവർക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നു. അവർ കൈമലർത്തുകയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ അവിടെ ആ പെൺകുട്ടി ചോദിച്ച ഒരു ക്രൂഷ്യലായിട്ടുള്ള ചോദ്യമുണ്ട്. അവിടെ കണ്ടുകൊണ്ടിരുന്ന ഒരാൾക്ക് പോലും തോന്നിയില്ലേ ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു പടമാണ്, ഇത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണ്, ഇത് കാണുന്നത് ശരിയല്ലെന്ന് ഒരാൾ പോലും പ്രതികരിച്ചില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വേദനാജനകം. പിന്നെ എങ്ങനെയാണോ ഒരു നല്ല പടം, ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി വിജയിക്കുക എന്ന് പറയുന്നത് എങ്ങനെ സാധ്യമാകും? ഇതല്ലേ കാണിക്കുന്നത്. അല്ലേ തന്നെ മിക്ക പടങ്ങളും ഇന്നത്തെ ഒരു രീതി അനുസരിച്ച് മിക്ക പടങ്ങളും റിലീസായി ഈ പൈറേറ്റ്സിനെ തടയാൻ വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ പൈറേറ്റഡ് വീഡിയോസിനെ പൈറസി തടയാൻ വേണ്ടിയിട്ടാണ് ഒരു മാസം കഴിയുമ്പോൾ തന്നെ OTTക്കും കൊടുത്തേക്കും. അതാകുമ്പോൾ ഒരു വിഷയങ്ങളുമില്ല. സിനിമാക്കാർ പേടിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേ എന്നിട്ടും OTT എത്തുന്നതിന് മുൻപ് തന്നെയും ഇത്രയും നല്ല പടത്തിൻ്റെയൊക്കെ ഈ പൈറേറ്റഡ് വീഡിയോസ് ഇരുന്നുകൊണ്ട് ഒരു കൂസലുമില്ലാതെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വന്നൊരു പയ്യൻ അതിരുന്ന് കണ്ടിട്ട് അവൻ ഇറങ്ങുമ്പോൾ തന്നെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതൊക്കെ നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ്. പൈറേറ്റഡ് വീഡിയോകൾ ഇറങ്ങും, കാരണം ഈ ലോകം മുഴുവനും ഭൂരിഭാഗം വ്യാജന്മാരുടേതാണ്. അതുകൊണ്ട് തന്നെ അവർ വ്യാജന്മാർ ഇറക്കും. പക്ഷേ നമ്മൾ മലയാളികൾ ലാലേട്ടനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സിനിമകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, തിരക്കഥയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സിനിമാ ലോകം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, അത് നമുക്കും സന്തോഷം തരുന്നൊരു കാര്യമാണ്. സിനിമ എന്ന് പറയുന്ന ഒരു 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 മാധ്യമം നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. സോ നല്ലൊരു പടം ഇറങ്ങിയാൽ അത് കാണാൻ പോകുമ്പോൾ നമുക്ക് വലിയൊരു ആവേശമാണ്. ആ ആവേശം എന്തിനാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്? അപ്പോൾ മലയാളികൾ അല്ലെങ്കിൽ പ്രേക്ഷകർ വിചാരിച്ചാൽ അവസാനിക്കുന്ന ഒന്ന് മാത്രമാണ് ഈ പൈറസി എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ദയവ് ചെയ്ത് നല്ല പടങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള സിനിമകൾ ദയവ് ചെയ്ത് OTTയിൽ വരുമ്പോൾ കാണാൻ ശ്രമിക്കുക. വ്യാജനെ കൊണ്ട് നിങ്ങളായിട്ട് പ്രോത്സാഹിപ്പിച്ച സിനിമ ഇൻഡസ്ട്രിയും സിനിമയെയും നശിപ്പിക്കാതിരിക്കുക.